അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അല്ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറു സുന്ന സുന്ന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു തഖു ولا تموتن إلا وأنتم مسلمون. قال الله تعالى في قرآنه الكريم: أعوذ بالله السميع العليم من الشيطان الرجيم. وجوه يومئذ خاشعة عاملة ناصبة تصلى نارا حامية تسقى من عين آنية ليس لهم طعام إلا من ضريع. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ തൃപ്തിയും പൊരുത്തവും നേടിയെടുക്കാൻ സാധിക്കുന്ന മുത്തക്കയങ്ങളിൽ ഉൾപ്പെടണമെന്ന് എന്നോടും നിങ്ങളോടും വസീയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകളായ നമ്മുടെ നേരെ അയക്കുന്ന വിവിധങ്ങളായ രോഗങ്ങൾ, പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ നമ്മെ വരിഞ്ഞു മുറുക്കുമ്പോൾ അള്ളാഹു തന്നെ നമ്മെ തേടി വരുന്ന എല്ലാവിധ വിഷമത്തിൽ നിന്നും അള്ളാഹു നമുക്കെല്ലാം സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണം വരെ അള്ളാഹുവിൻ്റെ ദിക്റിൽ ജീവിച്ച് അള്ളാഹുവിൻ്റെ ദിക്റോടുകൂടി യാത്ര പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ റമളാൻ്റെ തൊട്ടു മുമ്പുള്ള മാസത്തിലാണ് നമ്മളുള്ളത്. അപ്പം ഒരുപാട് പ്രത്യേകതയുള്ള, നമുക്കറിയാം, ഒരുപാട് പ്രത്യേകതയുള്ള മാസമാണ്. മഹാനായ പ്രഗത്ഭ പണ്ഡിതൻ അംറുബ്നുൽ ഖൈസ് റഹിമഹുല്ല, അദ്ദേഹം വലിയ കച്ചവടക്കാരനാണ്. അതോടൊപ്പം പാണ്ഡിത്യത്തിൽ മികവുറ്റ പണ്ഡിതനുമാണ്. അദ്ദേഹം പറയുകയാണ്, ഇദാ ദഖല ഷാബാൻ, ഷാബാൻ മാസം സമാഗതമായാൽ അകലക്ക ഹാനൂത്തൻ, ഞാൻ എൻ്റെ കച്ചവടത്തിൻ്റെ ഓട്ടം അവസാനിപ്പിക്കും. വലിയ കച്ചവടക്കാരനാണ്, കച്ചവടത്തിൻ്റെ ഓട്ടം അവസാനിപ്പിക്കും. സാധാരണ നമ്മളൊക്കെ റമളാൻ മാസം വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ മെനക്കെടുക. പക്ഷേ ഷാബാനിൽ തന്നെ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കച്ചവടത്തിൻ്റെ ഓട്ടം നിർത്തിക്കോളും. എല്ലാ കച്ച നമ്മുടെ നാട്ടിലുള്ള കച്ചവടക്കാരൊക്കെ എന്താ ചെയ്യുക, ഷാബാനിലാണ് എല്ലാ ഓട്ടവും തുടങ്ങുക. കാരണം ടെക്സ്റ്റൈൽസൊക്കെ പർച്ചേസ് ചെയ്യാൻ ഡൽഹി, കൽക്കട്ടൊക്കെ പോകുന്ന കാലം അതാണ്, ഷാബാനിലാണ്. എന്നാൽ അംറുബ്നുൽ ഖൈസ് റഹിമഹുല്ല പറയാണ്, ഇദാ ദഖല ഷാബാൻ അഗ്ലഖ ഹാനൂത്ത, കച്ചവടമൊക്കെ ഞാനൊന്ന് ഓട്ടം നിർത്തും. വത്തഫറഗ ലി ഖിറാഅത്തിൽ ഖുർആൻ, എന്നിട്ട് ഖുർആൻ വായനക്കും ഖുർആൻ പഠനത്തിനും ഞാൻ സമയം കണ്ടെത്തും. എൻ്റെ ഉള്ള സമയം അതിനു വേണ്ടി ചെലവഴിക്കും. ഷാബാനിലെ എല്ലാവരും നമ്മളൊക്കെ മുസ്ലിങ്ങളായ നമ്മളെ കയ്യിലൊക്കെ ഖുർആൻ കിട്ടുക റമളാനിലാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് തഫ തഫറഗ ലി ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ പഠനത്തിന് വേണ്ടി ഞാൻ ഷാബാനിൽ തന്നെ ഒരുങ്ങും. എന്നാലേ എന്തുണ്ടാവുള്ളൂ? അതൊരു മുഖദ്ദിമയാണ്, മുഖവുരയാണ്. ഷാബാൻ എന്ന് പറഞ്ഞാൽ റമളാന്റെ അമലുകൾ ചെയ്യാനുള്ള മുഖദ്ദിമയാണ്, മുഖവുരയാണ്. അതുകൊണ്ട് ആ മുഖവുര ലഭ്യമാകാൻ വേണ്ടി ഇപ്പൊ ഷാബാനിൽ ഓതി തുടങ്ങിയാൽ റമളാനിൽ ഒരു പ്രാവശ്യമെങ്കിലും ഖുർആൻ ഖത്തം ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യും, ഷാബാനിൽ തന്നെ ഖുർആൻ ആരംഭം ആരംഭിക്കും ഓതാൻ. വക്കാന യഖൂൽ, എന്നിട്ട് അദ്ദേഹം പറയും, തൂബ ലിമൻ അസ്ലഹ നഫ്സഹു ഖബല റമളാൻ, റമളാന്റെ മുമ്പ് തന്നെ മനസ്സിനെ ശുദ്ധീകരിച്ചവരാരോ അവർ അവർക്ക് അള്ളാഹുവിൻ്റെ മംഗളം ഉണ്ടാവട്ടെ, അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അവർക്കാ ഉണ്ടാകുക. ആർക്ക്? റമളാന്റെ മുമ്പ് തന്നെ ഷാബാനിൽ തന്നെ സ്വന്തം നഫ്സിനെ ശുദ്ധീകരിക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ശിർക്കുകൾ ഉണ്ടാകാം, ബിദ്അത്തുകൾ ഉണ്ടാവാം, ഒരുപാട് പാട പാപങ്ങളുണ്ടാകാം, എല്ലാം ശുദ്ധീകരിക്കണം ഷാബാനിൽ. എന്നിട്ടേ റമളാനിൽ കിടക്കാവൂ. വെറുതെ അങ്ങ് നോമ്പ് വിൽക്കാൻ പറഞ്ഞില്ലല്ലോ. എന്താ ഖുർആനിലല്ല നോമ്പ് വിൽക്കാൻ പറഞ്ഞാൽ പറഞ്ഞത്? ആരെ വിളിച്ചാ പറഞ്ഞത്? എല്ലാവരെയും വിളിച്ച് പറഞ്ഞില്ലല്ലോ, ഉണ്ടോ?
എല്ലാവരും കേൾക്കുന്ന ഒരായത്തല്ലേ, യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ് സിയാം, വിശ്വസിച്ചവരെ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധം. അപ്പം വിശ്വസിക്കണോ? എന്നാലും നോമ്പ് നോൽക്കട്ടുള്ളൂ. വിശ്വസിക്കാത്തവർ നോമ്പ് പറ്റ ഒരു കാര്യമില്ല. ചിലപ്പം അവർക്ക് കൊളസ്ട്രോൾ കുറയാം, അവർക്ക് ചിലപ്പോൾ പ്രഷർ കുറയാം, അവർക്ക് ചിലപ്പോൾ ഷുഗർ കുറയാം. അതൊന്നല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടെ വിശ്വാസികളെ നിങ്ങൾ നോമ്പ് വിശ്വാസികളെ നിങ്ങൾ നോൽക്കണം. അപ്പം വിശ്വാസികൾക്ക് ആ നോമ്പ് നിർബന്ധമാക്കി. അപ്പം ആരോടെ അള്ളാന്റെ കൽപ്പനയുള്ളൂ? ബാക്കി ആരും നോമ്പ് നോൽക്കേണ്ടതില്ല. വിശ്വാസമില്ലേ നോമ്പ് നോൽക്കണ്ട. ഏതാ വിശ്വാസം? അള്ളാഹിലുള്ള വിശ്വാസം വേണം, പരലോകത്തിലുള്ള വിശ്വാസം വേണം. ഉണ്ടോ? ഉണ്ടേ നോമ്പ് പറ്റാ മതി. അല്ലേ വെറുതെ പൊയ്ക്കോളി, പണിയെടുത്തോളി, ഭക്ഷണം കഴിച്ച് സുഖമായി ജീവിച്ചൂടെ? എന്തിനാ റമദാനിൽ പട്ടിണി എടുക്കണ നിങ്ങൾ? ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്, ഷാബാനിൽ ആരംഭിക്കണം റമദാനിലുള്ള വർക്ക്. റമദാന്റെ പ്രവർത്തനം അള്ളാഹു തൃപ്തിപ്പെടും വിധമാകണമെങ്കിൽ ഷാബാനിൽ തന്നെ ചെയ്യണം. എന്നാലേ എന്തുണ്ടാവുള്ളൂ? തൂബാ ലിമൻ അസ്ലഹ നഫ്സഹു ഖബ്ല റമദാൻ. റമദാന്റെ മുമ്പ് തന്നെ നഫ്സിനെ ശുദ്ധീകരിക്കാൻ കഴിഞ്ഞവരാരോ, ആണായാലും പെണ്ണായാലും, അവർ വിജയിച്ചു. മഹാനായ അബൂബക്കർ ബൽഖി റഹിമഹുല്ല അദ്ദേഹം പറയാണ്, ഷെഹ്റു റജബ്, റജബ് മാസം ഷെഹ്റുൽ ലിസർ, അത് വിത്ത് വിതക്കാനുള്ള മാസമാണ്. റജബേ അറിയാലോ, റജബ് വിത്ത് വിതക്കാനുള്ള മാസമാണ്. ഓ ഷെഹ്റു ഷാബാൻ, ഷാബാൻ മാസമോ ഷെഹ്റുൻ സുഖീനുസർ, കൃഷി നനക്കാനുള്ള മാസം. ഷാബാൻ കൃഷി നനക്കാനുള്ള മാസം, റജബോ വിത്തിറക്കാനുള്ള മാസം. റജബ് വിത്തിറക്കാനുള്ള മാസമാണ്, ഷാബാൻ വിത്ത് നനക്കാനുള്ള മാസമാണ്. എന്നിട്ടോ ഓ ഷെഹ്റു റമലാൻ, എന്നാൽ റമലാൻ മാസമോ ഷെഹ്റു ഹസാദുസർ, അത് കൃഷി കൊയ്തെടുക്കാനുള്ള മാസം. നമ്മൾ ഇറക്കിയ വിത്തില്ലേ, അത് കൊയ്തെടുക്കാനുള്ള മാസം. എന്നിട്ട് പറയാ അദ്ദേഹം, ഫമല്ലം യസ്റ ഫി റജ, റജബിൽ വിത്തിറക്കാത്തവർ, വമല്ലം യസ്കി ഷാബാൻ, ഷാബാനിൽ വിത്ത് നനക്കാത്തവർ, ഫകൈഫ യുരീദു അൻ യഹ്സുദ ഫി റമളാൻ, അവർക്കൊരിക്കലും റമളാനിലൊന്നും കൊയ്തെടുക്കാൻ കഴിയില്ല, ഒരു അനുഗ്രഹങ്ങളും. കാര്യം മനസ്സിലായില്ലേ? കൂടുതൽ സംസാരിക്കേണ്ടതില്ല. ഞാൻ കൂടുതൽ സംസാരിക്കാൻ വന്നതുമല്ല, ആരോഗ്യം സംബന്ധിച്ചിട്ട് വന്നതുമല്ല. വിശ്രമം നിർദ്ദേശിച്ച സമയമായിട്ട് പോലും വരാൻ കാരണം എന്താ വെച്ചാൽ, ജുമാ അങ്ങനെ മുടങ്ങുമ്പം കൽബിന് വല്ലാത്തൊരു ഒരു വല്ലാത്ത പ്രയാസം, എന്ന് പറഞ്ഞാൽ ഒരു പിരിമുറുക്കാണ്. ജുമാ കഴിയുന്നത് വരെ ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് തിരിച്ചു പോകണ്ട. എൻ്റെ അടുത്ത് ഡോക്ടർമാരും പറഞ്ഞു, തൽക്കാലം നിങ്ങൾ ഖുത്ബക്ക് പോകണ്ട, ആളുകൾ കൂടുന്നിടത്തേക്ക് പോകണ്ട, ഇൻഫെക്ഷൻ ഉള്ളതാണ്. എന്നിട്ട് ഞാൻ പോരാൻ കാരണം എന്താ അറിയോ? ഇനി ഏറി വന്നാൽ നമുക്ക് എന്താ ഉണ്ടാകുക? ഷാബാനാണ്, ഈ മാസത്തിൽ എന്തെങ്കിലുമൊക്കെ ഹൈറ് നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞാൽ ഞാനും ഭാഗ്യവാനായി, നിങ്ങളും ഭാഗ്യവാനായി. അത് മാത്രമല്ല, എനിക്കും നിങ്ങൾക്കും രണ്ട് കൽബുകൾക്കിടയിലുള്ള പ്രാർത്ഥന അള്ളാഹുലേക്ക് ഉയരും അല്ലേ? വല്ലാത്തൊരു അനുഗ്രഹമല്ലേ? അതുകൊണ്ട് അല്ലാണ്ട് വേറെ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിട്ട് വന്നതല്ല, സാധിക്കുമെന്ന് വിചാരിച്ചിട്ട് വന്നതല്ല. ഒരാട്ടം ഉണ്ടായിരുന്നു വരുമ്പം, പക്ഷെ ദിമ കയറിയപ്പോൾ ആട്ടം നിന്നു. അതാണ് അള്ളാഹ്. സത്യം പറയാം, ഞാൻ അങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കൂടെ ഉള്ളവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു ആട്ടം ഉണ്ട്. അപ്പോൾ ഓൻ തന്നെ പറഞ്ഞു, മൗലവി മിമ്പർമ കയറിയ മൗലവിൻ്റെ ആട്ടം അല്ല നിർത്തുന്നു, നിർത്തി തന്നിട്ടുണ്ട്. സത്യം പറയാം. അതുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷാബാൻ മാസത്തിൽ ഞാൻ പറഞ്ഞെന്താ, വിത്ത് നനച്ച് നടക്കുന്നത്. ആ വിത്ത് എങ്ങനെ നനക്കുക? ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ലം യകുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഷഹറൻ അക്സറ മിൻ ഷാബാൻ. ഷാബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ നോമ്പ് നോൽക്കും ഷാബാനിൽ. ചിലപ്പം യസൂമു കുല്ല, മുഴുവൻ ഷാബാൻ മാസം മുഴുവൻ നോമ്പ് നോറ്റോ എന്ന് സംശയിക്കും. എന്നാൽ അങ്ങനെയല്ല, ഭൂരിപക്ഷം ദിവസങ്ങളിൽ നോമ്പ് നിൽക്കും. റമളാൻ ഷാബാൻ പതിനഞ്ചിന് നോമ്പ് പ്രത്യേകമായിട്ടില്ല, ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, നബി പഠിപ്പിച്ചില്ല. നബി പഠിപ്പിക്കാത്തൊരു കർമ്മം ചെയ്യും ചെയ്യരുത് കേട്ടോ, അതൊരിക്കലും ചെയ്യരുത്. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാബാൻ മാസത്തിൽ വളരെ കൂടുതൽ നോമ്പ് നോറ്റു. അതേ സംബന്ധിച്ച് ഉസാമ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു, നബിന്റെ പ്രിയപ്പെട്ട സഹാബിയാണല്ലോ ഉസാമ. അവർ ചോദിച്ചു എന്ത്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, ലം അറക്ക തസൂമു ഷഹറൻ മിന ഷുഹൂരി മാ തസൂമു മിൻ ഷാബാൻ. ഷാബാൻ മാസത്തിൽ നിങ്ങൾ നോമ്പ് നോൽക്കുന്ന അത്ര നോമ്പ് മറ്റൊരു മാസങ്ങളിലും സുന്നത്ത് നോമ്പ് നിങ്ങൾ എടുത്തായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എന്താ കാരണം? അപ്പൊ നബിന് മറുപടി പറഞ്ഞു, കാരണം ദാലിക ഷഹ്റുൻ, അതൊരു മാസമാണ്. ഷാബാൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക മാസമാണ്. എന്താണ് ആ പ്രത്യേകത? യഗ്ഫലു നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റമളാന്റെയും റജബിന്റെയും ഇടയിൽ മനുഷ്യന്മാർ അശ്രദ്ധമാകുന്ന മാസം. റജബ് പറഞ്ഞാൽ നമുക്കറിയാം, മുഹറം യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ പവിത്രമായ മാസങ്ങളിൽ ഒന്നാണ് റജബ്. അതിന്റെ ഇടയിലാണ് ആര് ഷാബാനുള്ളത്. പിന്നെ റമളാന്റെ പവിത്രത പറയും വേണ്ട. അപ്പൊ റമളാനിലെ ആളുകൾ ശ്രദ്ധാലുക്കളാവും, റജബിലും ശ്രദ്ധാലുക്കളാവും. പക്ഷെ അതിന്റെ ഇടയിൽ ഒരു ഷാബാൻ മാസം ഉണ്ടായാൽ ജനങ്ങൾ അശ്രദ്ധമാവും. എന്നാലോ ആ മാസോ, ആ മാസത്തിന്റെ പ്രത്യേകത എന്താ പറയുക? വഹുവ ഷെഹ്റുൻ, അതൊരു പ്രത്യേക മാസമാണ്. എന്താ അതിന്റെ പ്രത്യേകത? തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ഒരു വർഷത്തെ നമ്മളുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസം. നമ്മൾ ഇതുവരെ ചെയ്ത അറുപത് വയസ്സുവരെ ജീവിച്ച മനുഷ്യൻ ആ അറുപത് വയസ്സുവരെ ജീവിച്ച എല്ലാ കർമ്മങ്ങളും റബ്ബിലേക്ക് പ്രസന്റ് ചെയ്യുന്ന ആ കണക്കവിടെ അവതരിപ്പിക്കുന്ന മാസമാണ്. അതുകൊണ്ട് റസൂലുള്ള പറയാം, അതുകൊണ്ട് ഫൗഹിബു, അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് അൻ യുർഫ അമലി വാന സായിം, എൻ്റെ അമൽ അള്ളാഹിലേക്ക് ഉയരുമ്പോൾ ഞാൻ നോമ്പുകാരനായിട്ട് എൻ്റെ അമൽ ഉയരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഷാബാനിൽ ഇത്രമാത്രം നോമ്പ് വെക്കാൻ കാരണം. മനസ്സിലായോ? അല്ലാണ്ട് ഷാബാൻ പതിനഞ്ചിന് മാത്രം ഒരു ബറാത്തിരാകുന്നെന്നും പറഞ്ഞിട്ട് ഇസ്ലാമിലെ നിയമങ്ങളൊന്നും നബി പഠിപ്പിച്ചില്ല. അതൊക്കെ പിശാച് ഉണ്ടാക്കി കൊടുത്തതാണ്. അങ്ങനെയാണല്ലോ ഇസ്ലാമിൻ്റെ വഴിക്ക് വരുമ്പോൾ എപ്പോഴും ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? വഴിവിട്ട വഴിയിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു വന്നത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഞാൻ ഓതി വെച്ച ഒരായത്തുണ്ട്, അതിൻ്റെ അർത്ഥം കൂടി ഒന്ന് കേൾക്കാം നമുക്ക്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരായത്താണ് സൂറത്തുൽ ഗാഷിയ അല്ലേ? അതിലെന്താ പറഞ്ഞത് അറിയോ? വുജൂഹുൻ യൗമൈദിൻ ഖാഷിയ, നാളെ പരലോകത്ത് ഒരു വിഭാഗം ആളുകൾ പേടിച്ചരണ്ട മുഖവുമായിട്ടാണ്. വുജൂഹുൻ, കുറെ മുഖങ്ങൾ പരലോകത്ത് വരും. യൗമൈദിൻ, അന്നേ ദിവസം. അതെങ്ങനെയുള്ള മുഖ? ഖാഷിയത്തുൻ, ഭയവിഹ്വലമാണ്, പേടിച്ചരണ്ട ആൾക്കാരാണ് പരലോകത്ത് വന്ന് നിൽക്കുക. എന്താ കാരണം? വുജൂഹുൻ യൗമൈദിൻ ഖാഷിയ ആമിലത്തുൻ, അവർ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട് അള്ളാന്റെ മാർഗത്തിൽ, ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ നാസിബത്തുൻ, ഒരുപാട് തളർച്ചയും ഉണ്ടായിട്ടുണ്ട്, ക്ഷീണമനുഭവ അനുഭവം ഉണ്ടായിരിക്കുന്നത് വരെ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും അള്ളാഹ് കബൂലാക്കിയില്ല. അതല്ല പറഞ്ഞില്ലേ സൂറത്ത് ഫുർഖാനിൽ, ഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ, അവർ ചെയ്തോടത്തോളമുള്ള എല്ലാ പ്രവർത്തനങ്ങളും നന്മയായാലും തിന്മയായാലും അള്ളാഹു പരലോകത്ത് കൊണ്ടുവരും. എന്നിട്ടോ ഫജഅൽനാഹു ഹബാ മൻസൂറ, അത് വിതറിയ ധൂളി പോലെ ഇപ്പോൾ. അതുകൊണ്ടാണ് ഇവന്റെ മുകളിലും കൂടി എന്താ കാരണം? ഒരുപാട് പ്രവർത്തിച്ചു, ഒരുപാട് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് മരിച്ചത്. പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോഴോ ഒന്നുമില്ല. അതുകൊണ്ടാണ് വുജൂഹുൻ യൗമൈദിൻ ഖാഷിയ, ഒരു വിഭാഗം ആളുകളുടെ മുഖം ഭയവിഹ്വലമാണ്. എന്താ കാരണം? ആമിലത്തുൻ നാസിബ, പാഴായ പ്രവർത്തനങ്ങളാ, ചെയ്തൊക്കെ പാഴായിപ്പോയി, ഒന്നും കിട്ടിയില്ല, എല്ലാം പാഴായിപ്പോയി. ആമിലത്തുൻ നാസിബ. അതുകൊണ്ട് തസ്ലാ നാറൻ ഹാമിയ, ജ്വലിക്കുന്ന നരകത്തിലാണ് അവർ കത്തിയെരിയാൻ പോകുന്നത് കേട്ടോ. ഒരുപാട് ചെയ്തു, അള്ളാഹും റസൂലും പഠിപ്പിക്കാത്തത്. അങ്ങനെയല്ല നമ്മൾ തളരേണ്ടത്, അള്ളാഹു റസൂലും പഠിപ്പിച്ചു ചെയ്യണം. അതുകൊണ്ടാണ് ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്കാമിൻ ഐനിൻ ആനിയ, തുസ്കാമിൻ ഐനിൻ ആനിയ, തിളച്ചു മറിയുന്ന അരുവികളിൽ നിന്ന് അള്ളാഹു നാളെ നരകത്തിൽ നിന്ന് അവനെ കുടിപ്പിക്കും. തുസ്കാമിൻ ഐനിൻ ആനിയ ലൈസലഹും തആമുൻ ഇല്ലാമിൻ ലരി, നരകത്തിൽ ലരി എന്നൊരു ഭക്ഷണമുണ്ട്. ലരി എന്ന് പറഞ്ഞാൽ ഒട്ടകം പോലും ഭക്ഷിക്കാൻ ഒട്ടകത്തിന് പോലും കഴിയാത്ത അത്ര മുള്ളുകൾ നിറഞ്ഞ ഒരു ഭക്ഷണമാണ്. അതാണ് കുടി തിന്നാൻ കിട്ടുക പരലോ നരകത്തിലെ. ലൈസലഹും തആമുൻ ഇല്ലാ മിൻ ലരി ലാ യുസ്മിനു ഫീഹാ വലാ യുഗ്നി മിൻ ജൂ. അത് കഴിച്ചാൽ ശരീരത്തിന് എന്തെങ്കിലും അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യില്ല, എന്നാൽ വിശപ്പിന് വല്ല ഇതുണ്ടാവും, അതും ഉണ്ടാവില്ല. വിശപ്പിന് യാതൊരു നിലക്ക് ശമനവും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഭക്ഷണമാണ്. കുടിക്കാൻ കിട്ടുന്നതോ തിളച്ചു മറിയുന്ന ഇതും. ഇതെന്താ കാരണം? അമലൊന്നും ചെയ്യായിട്ടല്ല, ഒരുപാട് അമല് ചെയ്തു, പക്ഷെ ചെയ്തൊന്നും അള്ളാഹും റസൂലും പഠിപ്പിച്ചില്ല. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്, ഷഹബാൻ പതിനഞ്ചിൻ്റെ അന്ന് ബറാത്ത് രാവാന്നും പറഞ്ഞിട്ട് പ്രത്യേക നോമ്പും നബി പഠിപ്പിച്ചില്ല, പ്രത്യേക നിസ്കാരം പഠിച്ചില്ല. അത് അങ്ങനെ വന്ന എല്ലാ ഹദീസുകളും മൗലുവായ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഹദീസുകളാണ്. അല്ലാത്ത ഹദീസുകളൊന്നും ഇസ്ലാമിൻ്റെ പേരിൽ നമുക്ക് സഹിയായ ഒരൊറ്റ ഹദീസും കാണാൻ കഴിയില്ല. ഒരു റാങ്കിലും ഫയലുമുള്ള ഒരു പണ്ഡിതനും അത് പറയില്ല. പക്ഷെ പറയുന്ന ആൾക്കാരൊക്കെ അവരുടെ നല്ല താളാത്മകമായ രൂപത്തിൽ പാട്ട് പാടും പോലെ അവരെ പ്രസംഗമായിട്ട് വരുമ്പോൾ ചില വിവരദോഷികളായ ജാഹിലുകളായ ആളുകൾ അതിൽ പെട്ടുപോകും. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് ഷാബാൻ മാസത്തിൽ നമ്മളുടെ എല്ലാ അമലുകളും അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് ഉയരുന്ന മാസമാണ്. ആ മാസം അള്ളാഹു തൃപ്തിപ്പെടുന്ന അമാലുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ, അങ്ങനെ പരിശുദ്ധ റമദാനെ പവിത്രമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അത് നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ഒരൊറ്റ ചിന്തി കൂടി വേണം. എന്താ അറിയോ, ചെയ്യുന്ന എല്ലാ അമലും പരലോകത്തുണ്ടാവണം, ആ ഒരു ചിന്ത ഉണ്ടാവണം. പരലോകത്ത് ഞാൻ വരുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവണം, അല്ലാത്തൊരമലും ചെയ്യരുത്. ഒരു ദിക്റില്ലാണെങ്കിലും എന്ത് നിർവഹിക്കുകയാണെങ്കിലും ഖുർആൻ പാരാണെങ്കിൽ ഇത് പടച്ചോനെ അള്ളാഹുവെ എൻ്റെ മയ്യത്തിൻ്റെ കൂടെ പരലോകത്ത് ഉണ്ടാവണം എന്നുണ്ടാവണം കേട്ടോ. അതല്ലേ അള്ളാഹ് പറഞ്ഞത് ചില ആൾക്കാരെ പറ്റി, റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ല. കച്ചവടമോ ക്രയവിക്രയങ്ങളോ ഒന്നും ഒരു നിലക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയാത്ത, അള്ളാഹുവിൻ്റെ ദിക്റിൽ നിന്ന് വിട്ടു മാറ്റാത്ത ഒരു വിഭാഗം ആളുകൾ. റിജാലുൻ ലാ തുൽഹീഹിം, അവരെ അശ്രദ്ധരാക്കൂല. തിജാറത്തുൻ കച്ചവടമോ വലാ ബൈ അൻ ദിക്രില്ല. അള്ളാഹ് എന്താ കാരണം? യഖാഫൂന യൗമ, അവരൊരു ദിവസത്തെ ഭയപ്പെടുകയാണ്. തത്തക്കല്ലബു ഫീഹിൽ കുലൂബു വൽ അബ്സാർ, കണ്ണുകളും ഹൃദയങ്ങളും പിടയുന്ന പരലോകമെന്ന് പറയുന്ന ഒരു ദിവസത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ് അവരുടെ കച്ചവടമാവട്ടെ അവരുടെ ക്രയവിക്രയങ്ങളാവട്ടെ ഒന്നും അള്ളാഹുങ്കിൽ നിന്ന് അകന്നുള്ള ഒരു പണിയില്ല. അത് കല്യാണമായാലും വേണ്ടില്ല, കച്ചവടമായാലും വേണ്ടില്ല, എന്ത് കുടുംബസംഗമമായാലും വേണ്ടില്ല, അള്ളാഹുങ്കിൽ നിന്ന് അകലുക. ഇപ്പൊ ഇഫ്താർ ക്യാമ്പ് പോലും അള്ളാഹുങ്കിൽ നിന്ന് അകന്നുകൊണ്ട് അല്ലേ? റമദാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇഫ്താർ ക്യാമ്പ് കൊടുക്കും. എന്തെല്ലാം ഫുഡ്, അള്ളി റസൂലും പൊരുത്തപ്പെട്ട ഭക്ഷണങ്ങളാ അല്ല. അതിനെല്ലാ മൂമിനിയങ്ങളും വലിയ വലിയ താടിയൊക്കെ വെച്ച് എന്നെപ്പോലത്തെ ആൾക്കാരാ പോയി തിന്നാൻ പോവുക. ഞാൻ ഇഫ്താർ നടത്തുന്നതിനെ പറ്റി പറയല്ല, ഇഫ്താർ ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പിശാചിനെ സന്തോഷിപ്പിക്കുന്ന രൂപത്തിലേക്ക് പോകരുത്. നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ എന്താ പറയുന്നതെന്ന്. അതുകൊണ്ടാണ് യഖാഫുന യൗമൻ തത്തക്കല്ലുബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, കണ്ണുകളും ഹൃദയങ്ങളും പിടയുന്ന ഒരു ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ് അവർ. ആരും അള്ളാഹുവിൻ്റെ സഹാബത്ത്. അവരെ സംബന്ധിച്ച് നമുക്കറിയാം, കിസ്ര കൈസറിനെ വിറപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സഹാബിയാണല്ലോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ പേര് കേട്ടാൽ കിസ്രയും പേർഷ്യൻ ചക്രവർത്തിമാരൊക്കെ വിറകൊള്ളും. അങ്ങനത്തെ അദ്ദേഹം അള്ളാഹുവിൻ്റെ ദീനിലേക്ക് വന്ന് ഇസ്ലാമിൻ്റെ ഖലീഫയായി മാറിയ ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു അറാബി വന്നിട്ട് പറഞ്ഞു, വയാ ഉമറൽ ഖൈരി ജുസീതൽ ജന്ന ഉക്സൂ ബുനയ്യാതി വ ഉമ്മാഹുന്ന. അറാബി പറയാണ്, വയാ ഉമറൽ ഖൈരി ജുസീതൽ ജന്ന, സ്വർഗം അള്ളാഹു താങ്കൾക്ക് നൽകുമാറാകട്ടെ. ആദ്യം അതാ പറഞ്ഞത്, സ്വർഗം സ്വർഗത്തിന്റെ അവകാശിയാണല്ലോ ഉമർ താನು. വയാ ഉമറൽ ഖൈരി ജുസീതൽ ജന്ന ഉക്സൂ ബുനയ്യാതി വ ഉമ്മഹുന്ന, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും നിങ്ങളുടെ ഭരണത്തിൽ, ഖലീഫ ഉമറിൻ്റെ ഭരണകാലത്ത് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നഗ്നത മറക്കാൻ കഴിയാതെ നിങ്ങളുടെ വീടിൻ്റെ നേരെ പിറകിൽ ആ മറവിൽ എൻ്റെ ഭാര്യയെയും മക്കളെയും ഞാൻ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഉക്സു ബുനയ്യാത്തി, അവർക്കുള്ള വസ്ത്രം നിങ്ങൾ നൽകണം. അഖ്സംതു ബില്ലാഹി ലതഫഅലന്ന അഖ്സംതു ബില്ലാ, ഞാൻ അള്ളാഹിനെ കൊണ്ട് സത്യം ചെയ്ത് പറയാണ്, ല തഫ്അലന്ന, നിങ്ങളത് ചെയ്യന്നെ വേണം. എൻ്റെ ഭാര്യക്കും എൻ്റെ കുട്ടികൾക്കും ഉടുതുണിക്കും മറുതുണി ഉള്ള വസ്ത്രം നിങ്ങൾ നൽകുക തന്നെ വേണം. ഫഖാല ഉമർ, അപ്പോൾ ഉമർ അള്ളാഹു ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇല്ല മഫൽ ഫമാദ, ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ വരാൻ പോണത്? അത് എൻ്റെ ഭാര്യയും കുട്ടികൾക്കും ഞാൻ വസ്ത്രം നൽകിയില്ല, എനിക്കെന്താ വരാൻ പോണത്? ഫഖാല അറാബ്, അറാബി പറഞ്ഞു, ഇതൻ അബാ ഹഫ്സൻ ല അദ്ഹബന്ന, ഇതൻ അബാ ഹഫ്സ്, ഹഫ്സന്റെ ഉപ്പ ഉമറെ, ഇതൻ അബാ ഹഫ്സിൻ ല അദ്ഹബന്ന, ഞാൻ പോവും. ഒരു ഈ ഒരു ബേജാറും വേണ്ട, അന്നെ തടുക്കാനോ എന്നോട് ചോദ്യം ചെയ്യാനോ അന്നെ മേൽക്കേറാനോ അല്ലെങ്കിൽ നിന്നെ ഏതെങ്കിലും നിലക്ക് ദ്രോഹിക്കാനോ ഞാൻ വരില്ല. അല്ല അദ്ഹബന്ന, ഞാൻ പോകും. എന്നാലോ തെക്കൂനു. അപ്പൊ ഫഖാല ഉമർ, ഉമർ ചോദിച്ചു, ഇൻ തദ്ഹബ്, നീ പോവുകയാണെങ്കിൽ ഫമാദാ, എനിക്കെന്താ? നീ പോയി എന്നാ എനിക്കെന്താ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തകൂനു അൻ ഹാലി ലതുസ്അലുന്ന യൗമാ തകൂനുൽ അഅ്തിയാതുഹുന്ന ഇമ്മാ ഇലാ നാരിൻ വ ഇമ്മാ ജന്ന. ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം, അത് കൊടുക്കുന്ന ദിവസം എൻ്റെ ഹാലിനെ പറ്റില്ല തുസ്അലുന്ന, നീ ചോദ്യം ചെയ്യപ്പെടും. എൻ്റെ ഭാര്യയും മക്കളും ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കട്ടപ്പെട്ടതിനെ പറ്റി, നിന്റെ ഭരണത്തിന് കീഴിൽ കട്ടപ്പെട്ട ഇവരെ പറ്റി നീ അള്ളാഹിനോട് ഉത്തരം പറയണം എന്നാര് പറഞ്ഞു? അറാബിയായ ഗ്രാമീണനായ ഒരു അറാബി ഉമർലാനോട് പറഞ്ഞു. അപ്പോഴാണ് ഇതാണ്ട് കേട്ടപ്പം ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം, അത് കിട്ടുന്ന ദിവസം നീ അള്ളാഹിനോട് മറുപടി പറഞ്ഞാൽ മതി. അപ്പം നമ്മളോടൊക്കെ അങ്ങനെ ചിലർ പറയില്ലേ, പൈസയോ കടമായി ഞാൻ ചിലവിലൊന്നും തരൂല, കൊടുക്കൂല. അപ്പം ചിലരോട് എന്ത് പറയോ, ആയിക്കോട്ടെ ജി തരണ്ട, നമ്മൾ പരലോ എന്ന് പറയാം. അപ്പം എനിക്ക് എന്തൊരു സന്തോഷം അറിയോ, പരലോ നന്നായിക്കോട്ടെ, പരലോന്ന് വാങ്ങിക്കോ, ഇജ്ജോന്ന് വാങ്ങിക്കോ, എന്തൊരു ഇതാ അറിയോ. ഓനൊക്കെ യഥാർത്ഥത്തിൽ പഠിച്ചുകൊണ്ട് ഓനൊക്കെ മയ്യത്ത് വരെ വീണ്ടും അടിച്ചു കൊല്ലണം മരിച്ചാലും. ഓൻ ചിലപ്പോൾ തൗബ, എൻ്റെ വാക്ക് ഞാൻ പിൻവലിക്കും അപ്പം കേട്ടോ, മയ്യത്ത് പോലും വീണ്ടും അടിച്ചു കൊല്ലണം. ഓൻ ചിന്തിക്കുന്നില്ല. ഈ അറാബി ഖലീഫ ഉമർലാൻ ആരോടാ പറഞ്ഞത്? കിസ്ര കൈസറിനെ വിറപ്പിച്ച സ്വർണം വിളയുന്ന നാടിന്റെ ചെങ്കോല് പിടിച്ച ഭരണാധികാരി ഖലീഫ ഉമർലാനു ഫബക്കാ ഉമർ ബുക്കാഅൻ ശദീദ, പൊട്ടി പൊട്ടി അങ്ങ് കരഞ്ഞു. ഏത്? നാളെ പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ നീ മറുപടി പറയണമെന്ന് പറഞ്ഞപ്പോളേ ഫബക്കാ ഉമർ ബുക്കാഅൻ ശദീദ, മണൽത്തരികൾ പോലും കോരിത്തരിച്ചു പോറും പോകുമാറ് ഉച്ചത്തിൽ അദ്ദേഹം വാവിട്ട് കരഞ്ഞു. എന്നിട്ടോ ഫഹലാ കമീസഹു, അദ്ദേഹത്തിന്റെ കയ്യിൽ ഇവർക്ക് വസ്ത്രം കൊടുക്കാനുള്ള തുണി ഉണ്ടായിരുന്നില്ല. ഖലീഫ ഉമർലാവിന് ധരിച്ചൊരു ജുബ് ഒരു ഒരു കുപ്പായ ഉണ്ടായിരുന്നു. ഫഹലാ കമീസഹു, ആ കമീസ് അദ്ദേഹം ഊരി. എന്നിട്ട് കദ്ദ കുദ്ദൻ, കഷ്ണം കഷ്ണങ്ങളാക്കി. എന്നിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് തൻ്റെ ഭാര്യയുടെ മക്കളുടെയും മുന്നും പിന്നും മറച്ചോ. ലാലി ശേരിക്ക, നിന്റെ കവിത കേട്ട് തന്നല്ല, ദാലിക്കൽ യൗം, ആ ദിവസം നീ പറഞ്ഞില്ലേ ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം, ആ ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ട് തന്നതാ. ഈ അമലെ അള്ളാന്റെ അടുത്തുണ്ടാവും.
ഈ അമലായിരിക്കണം നമുക്ക് റമളാൻ ചെയ്യേണ്ടത്. തറാവി നമസ്കരിക്കുന്നു ലിദാലിക്കൽ യൗം, സക്കാത്ത് കൊടുക്കുന്നു ലിദാലിക്കൽ യൗം, സദഖ കൊടുക്കുന്നു ലിദാലിക്കൽ യൗം, ദൈവത്തെ സംഘടിപ്പിക്കുന്നു ലിദാലിക്കൽ യൗം. അല്ലാണ്ട് എല്ലായിടത്തും പള്ളിയിൽ ദൈവത്തുണ്ട്, അതുകൊണ്ട് നമുക്കും വേണം. ഇപ്പം അങ്ങനെയാണല്ലോ. ഇപ്പം എല്ലാവരുടെ പ്രബോധന പ്രവർത്തനങ്ങൾ വരെ അങ്ങനെ. എല്ലായിടത്തും ഇല്ലേ? എന്നാ വേണ്ട, എല്ലായിടത്തും ഉണ്ടാ, നമുക്കും വേണം. അല്ലാണ്ട് അള്ളാന്റെ പ്രതിഫലം കിട്ടാനോ സ്വർഗവും നരകവും വിഭജിക്കുന്ന ദിവസത്തിൽ രക്ഷപ്പെടാനോ വേണ്ടിയുള്ള അമലുകളല്ല, അത് പോരാ. ശ്രദ്ധിക്കുക, ഈ മാസം നമ്മുടെ അഅ്മാലു സാലിയാത്തുകളും നമ്മുടെ ഷെറുകളും തിൻ ഖൈറും ഷെറും ഒക്കെ അള്ളാഹുവിൻ്റെ കോടതിയിൽ സമർപ്പിക്കപ്പെടുന്ന മാസമാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ അഅ്മാലു സാലിയാത്തുകൾ മലക്കുകൾക്ക് സമർപ്പിക്കാനുള്ള ഭാഗ്യം അവർക്കും അത് നേടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദി സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഉസല്ലി വഉസല്ലിമു അഫ്ളല സ്വലാത്ത് വഅസ്ക സലാം വഅതമ തസ്ലീം അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത് ഊസിക്കും സാനിയൻ വഇയ്യായ ബിത്തഖ്വല്ലാഹ്. പ്രിയങ്കരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, അഅ്മാലു സാലിയാത്തുകൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ സമർപ്പിക്കപ്പെടുന്ന ഈ മാസം അള്ളാഹും റസൂലും പഠിപ്പിക്കാത്ത ഒരു അമലും ചെയ്യാൻ മെനക്കെടരുത്. അത് അന്വേഷിക്കണം, ഇതാ ഉള്ളതാണോ ഇല്ലാത്തതാണോ, സമൂഹത്തിൽ ശിർക്ക് പ്രചരിപ്പിക്കുന്ന പണ്ഡിതനാണോ ഈ കാര്യം പറയുന്നത്? ആദ്യം അതാ പരിശോധിക്കേണ്ടത്. ജനങ്ങളെ മുഴുവനും ജാറങ്ങളിലേക്ക് പരിശുദ്ധ റമദാനിൽ സിയാർത്ത് ടൂർ എന്ന് പറഞ്ഞ് ആട്ടിത്തെളിക്കുന്ന പണ്ഡിതന്മാരുടെ നാവിൽ നിന്ന് കേൾക്കുന്ന ഒരു ശബ്ദവും എടുക്കരുത്, തള്ളിക്കളയണം. അല്ലെങ്കിലോ പരലോന്ന് കുടുങ്ങിപ്പോകും. ഇതൊക്കെ കേട്ടോളൂ നിങ്ങൾ. അല്ല പറയാം സൂറത്ത് ഫുർഖാനിൽ, വയൗമ യഅല്ലു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ. പരലോകത്ത് ഒരുപാട് അമല് ചെയ്ത് വന്ന നേരത്തെ നമ്മൾ പറഞ്ഞൊരു മുഖം, ഉജൂഹു യൗമൈദിൻ ഖാഷിയ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ, നേരത്തെ നമ്മൾ പറഞ്ഞു കത്തിജ്വലിക്കുന്ന നരകത്തിൽ അവരെത്തിച്ചേരും അല്ലേ? മുഖം ഭയവിഹ്വലമാണ്. ഇതൊക്കെ അള്ളാഹ് പറഞ്ഞതാ. അതിനുശേഷം ഇപ്പം അള്ളാഹ് പറഞ്ഞതാ അറിയോ? യൗമ യഅല്ലു ളാലിമു അലാ യദൈഹി, പരലോകത്തെത്തിയാൽ വിരല് കടിച്ചു പോകും. വിരലെപ്പോഴാണ് നമ്മൾ കടിക്കുക? നമ്മളെപ്പോഴാ എപ്പോൾ വിരലടിക്കുക ഇവിടുന്ന്? നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴാണ് അങ്ങ് വിരൽ കടിക്കേണ്ട ഘട്ടം ഉണ്ടായത്? ഞാനൊരു ഘട്ടം ഓർമ്മിപ്പിക്കുക. ചിലപ്പോൾ നമ്മൾ എക്സാമൊക്കെ എഴുതുമ്പോഴേ പരീക്ഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയപ്പം ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു നോക്കുമ്പോൾ എല്ലാ ക്വസ്റ്റ്യൻ്റെയും ആൻസർ കൃത്യമായിട്ട് അറിയാം. പക്ഷെ എഴുതാനിരുന്നപ്പം കുറേ എണ്ണത്തിൻ്റെ കിട്ടണില്ല. അങ്ങനെ കുറേ നേരം കാത്തിരുന്നു കിട്ടുമെന്ന് നോക്കിയിട്ട്, ഒരു നിലക്കും കിട്ടിയില്ല. അവസാനം പേപ്പർ വെച്ചു വെച്ച് പുറത്തിറങ്ങിയപ്പോൾ കിട്ടിയാലോ ഒരു കടിയുണ്ട് ഇല്ലേ? ഇതുപോലെ പരലോകത്തിന് വിരലടിക്കുന്ന പറഞ്ഞു, യൗമ യഅല്ലുൽ ളാലിമു അലാ യദൈഹി, അക്രമി തൻ്റെ വിരൽ കടിക്കും കേട്ടോ. യഅല്ലുൽ ളാലിമു അലാ യദൈഹി യഖൂലു, എന്നിട്ട് അവൻ പറയും, യാ ലൈതനി ഇത്തഖദ്തു മാ റസൂലി സബീല, അള്ളാൻ റസൂല് പഠിപ്പിച്ച മാർഗം സ്വീകരിച്ചിരുന്ന എത്ര നന്നായിരുന്നേനെ, എന്തൊരു നാശത്തിലാ വന്ന് പെട്ടത് കണ്ടോ. ആലോചിച്ചു. യാ ലൈതനി ലം അത്തഹിദ് യാ വൈലത്ത, എൻ്റെ നാശമേൽ, ലൈതനി ലം അത്തഹിദ് ഫുലാനൻ ഖലീല, എന്നെ ഇന്ന ഇന്ന രൂപത്തിലാക്കി ഇന്ന ഇന്ന സുഹൃത്താണ്, ഓൻ്റെ മാർഗം സ്വീകരിച്ചിരുന്നായിരുന്നെങ്കിൽ എത്ര നന്നാണ് നന്നായിരുന്നു. പലപ്പോഴും പല ആളുകളും നമ്മൾക്ക് പല സുഹൃത്തുക്കളുണ്ടാവും, അന്ധവിശ്വാസികളായ അനാചാരത്തിൻ്റെ ഉടമസ്ഥന്മാരായ പല സു അവർ പറഞ്ഞിട്ട് കേട്ടിട്ടാണ് നമ്മൾക്ക് എന്തുണ്ടാവുക, ദീൻ ഉണ്ടാവുക. അല്ല ദീനൊന്നും പഠിച്ചിട്ട് കഴിഞ്ഞല്ല. അതുകൊണ്ട് പരലോകത്ത് വെച്ച് നാളെ അള്ളാൻ്റെ മുമ്പിൽ വെച്ചിട്ട് വിരൽ കടിച്ചിട്ടൊന്നും കാര്യമില്ല, ഭയങ്കരമായി ബുദ്ധിമുട്ടേണ്ടി വരും. നാളെ പരലോകത്ത് നമ്മൾ എന്ത് ചെയ്താലും അത് ഏത് ഖൈറാവട്ടെ ഷർറാവട്ടെ, അത് നമ്മൾ നാളെ പരലോകത്തെത്തുമെന്ന ബോധം നമുക്കുണ്ടാവണം. മഹാനായ ലുഖ്മാൻ ഹക്കീം തൻ്റെ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ബുനയ്യ ഇന്നഹാ ഇൻ തക്കു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫി സഹറത്തിൻ ഔ ഫി സമാഇ ഔ ഫിൽ അർദ്. ആകാശത്തിൽ എവിടെയെങ്കിലും വെച്ച്, ഭൂമിയിൽ എവിടെയെങ്കിലും വെച്ച്, ഏതെങ്കിലും മലമടക്കിൽ വെച്ച് നീ ഒരു നന്മ ചെയ്തു അല്ലെങ്കിൽ ഒരു തിന്മ ചെയ്തു, യഅ്തി ബിഹല്ലാ, ആ നന്മയാകട്ടെ ആ തിന്മയാകട്ടെ മോനെ പരലോകത്തല്ല കൊണ്ടുവരൂട്ടോ. അതുകൊണ്ട് ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, അള്ളാഹു വളരെ മൃദുലമായി പെരുമാറുന്നവനും അതോടൊപ്പം ഏറ്റവും സൂക്ഷ്മമായി അറിയുന്നവനും. നമ്മളുടെ ഓരോരുത്തരുടെയും നമ്മൾ എവിടെ വെച്ച് ചെയ്താലും, ചിലപ്പോൾ നമ്മൾ കള്ളുടിച്ചത് ആകാശത്ത് വെച്ചായിരിക്കും, ചിലപ്പോൾ നമ്മൾ കള്ളുടിച്ചത് മലമടക്കിൽ വെച്ചായിരിക്കും, ചിലപ്പോൾ നമ്മൾ തമ്മാടുത്തം ചെയ്ത് ഭൂമിയിൽ എവിടെയും വെച്ചായിരിക്കും. ഇതൊക്കെ പരലോകത്ത് കൊണ്ടുവരൂട്ടോ. ഈ വിശ്വാസം നമ്മളിലേക്ക് വരണം. എന്നിട്ട് വേണം റമദാനിലേക്ക് കടക്കാൻ കേട്ടോ. വിത്ത് വിതക്കാനും റജബിൽ വിത്തിറക്കാനും ഷാബാനിൽ വിത്ത് നനക്കാനും റമദാനിൽ വിത്ത് നനച്ചതും കൊയ്തെടുക്കാനും ഒക്കെ സാധിക്കുന്ന അനുഗ്രഹമേകുന്ന മുത്തക്കികളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബ് നമ്മളിൽ നിന്ന് ഓരോരുത്തരും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അർഹമുറാഹിമിനായ റബ്ബ് എനിക്കും നിങ്ങൾക്കും പുറത്തു മാപ്പായി തരുമാറാകട്ടെ. നമ്മുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയ നമ്മുടെ ബഹുമാന്യരായ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരി സഹോദരന്മാർ, അള്ളാഹു അവർക്കെല്ലാം പരലോകത്ത് നാളെ ബർസഖിൽ അള്ളാഹു അവരുടെ കബടം അള്ളാഹു സ്വർഗപ്പൂങ്കാവനമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നാളെ പരലോകത്തെത്തുമ്പോൾ നമ്മിൽ നിന്ന് പിരിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കളെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ട് പോലും പിരിഞ്ഞുപോയ മാതാപിതാക്കളുണ്ട്.
നമ്മൾ ഒരു സഹായവും സഹകരണവും ചെയ്യാതെ പിരിഞ്ഞുപോയ എത്രയോ മാതാപിതാക്കൾ ഈ ഭൂമിയിലുണ്ട്. എല്ലാവരുടെയും മക്കൾ ചെയ്തു പോയ പാപങ്ങൾ അവർക്കും, മാതാപിതാക്കളിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ അവർക്കും അള്ളാഹു പുറത്തു മാപ്പായി കൊടുത്തുകൊണ്ട് അവരെയും നമ്മെയും അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളെ തിരിച്ചറിയാനും നമ്മുടെ സഹോദരന്മാരെയും സഹോദരിമാരെയും പരലോകത്ത് വെച്ച് തിരിച്ചറിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. മരണം വരെ ആരോഗ്യത്തോടു കൂടി ജീവിക്കുവാൻ, എന്തെല്ലാം രോഗങ്ങളും പ്രയാസങ്ങളും വന്നാൽ ആ പ്രയാസങ്ങളും ദുരിതങ്ങളും കട്ടപ്പാടുകളൊക്കെ സഹിക്കാനും അതെല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ മായ്ച്ചു കളയാനും നമുക്ക് വേണ്ടി അള്ളാഹു ഏർപ്പെടുന്ന ചില പരീക്ഷണങ്ങൾ മാത്രമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തുകൊണ്ട് ഈമാനിൻ്റെ തളികയിൽ തന്നെ ജീവിച്ചു മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു മൗഫുർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാലി അൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉ ദുആ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ.